മനുഷ്യത്വമുള്ള അർജന്റീന ഫാൻസുകാരോടാണ് പറയാനുള്ളത്. സ്വതന്ത്ര ഫലസ്തീൻ വേണമെന്ന് യു എൻ ഒ ഒരു പ്രമേയം പാസ്സാക്കുകയാണ്. ആ പ്രമേയത്തിനെ നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് വോട്ട് ചെയ്തു. അതിൽ നമ്മുടെ ഇന്ത്യ രാജ്യമൊക്കെയുണ്ട്. പത്ത് രാജ്യങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തു. അതിൽ പ്രധാനമായിട്ടും ഒന്ന് America, Israel, Argentina, Hungary, Paraguay, Togo, Papua New Guinea, അങ്ങനെ തുടങ്ങി പിന്നെ പേരറിയാത്ത പലർക്കും അറിയാത്ത കുറച്ച് ടോട്ടലി പത്ത് രാജ്യങ്ങൾ പ്രതികൂലിച്ച് വോട്ട് ചെയ്തു. മനുഷ്യത്വമുള്ള അർജന്റീനിയൻ ഫാൻസിനോടാണ് പറയുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് അസോസിയേഷനുള്ള ഒരു ടീം ടീമിൽപ്പെട്ടതാണ് അർജന്റീന. അതുപോലെ തന്നെ മെസ്സി, അർജന്റീനയിലെ ഒരുപാട് കളിക്കാർക്ക് ഇവിടെ ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു കാര്യം അർജന്റീനക്കാരെ ഒന്ന് ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ശ്രമിച്ചാൽ കഴിയും. ലോകത്തുള്ള എല്ലാ ഫുട്ബോൾ ടീമുകളുടെയും പേജുകളുടെ കോമൻറ്റ് ബോക്സുകളിൽ പൂണ്ട് വിളയാടുന്നവരാണ് മലയാളികൾ. അതൊക്കെ നമുക്കറിയാം. നമ്മൾ വിചാരിച്ചാൽ കഴിയാത്തൊന്നുമില്ല. അപ്പോൾ ഫലസ്തീനു വേണ്ടി മനുഷ്യത്വമുള്ളവരോടാണെന്ന് ആദ്യം തന്നെ പറയാനുള്ള കാര്യം അതാണ്. ഫലസ്തീനു വേണ്ടി നമ്മളെ കൊണ്ട് ഇതെങ്കിലും ചെയ്യാൻ നമ്മൾക്ക് കഴിയണം. അർജന്റീന എന്ന് പറയുന്ന രാഷ്ട്രം എടുത്ത ആ തീരുമാനം, അതുകൊണ്ട് ഫാൻ അവിടുത്തെ ഫുട്ബോളിനെ എതിർക്കണമെന്നോ അതല്ലെങ്കിൽ ഫുട്ബോളിനെ ഇഷ്ടപ്പെടേണ്ട എന്നൊന്നുമല്ല പറയുന്നത്, മെസ്സിയെ എതിർക്കണമെന്നൊന്നുമല്ല പറയുന്നത്. നമ്മൾ വിചാരിച്ചാൽ അർജന്റീന രാഷ്ട്രമെടുത്ത ആ ഒരു തീരുമാനം അത് തെറ്റാണ് എന്ന് അർജന്റീനക്കാരെ ബോധ്യപ്പെടുത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം എന്താണെന്ന് ചോദിച്ചാൽ അത് മെസ്സിയുടെയും അതുപോലെ തന്നെ അവിടുത്തെ ഫുട്ബോൾ താരങ്ങളുടെയും അവിടുത്തെ ഫുട്ബോൾ അസോസിയേഷൻ്റെയും ഒക്കെ പേജുകളുടെ താഴെ നമ്മൾ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുക, ഫലസ്തീനു വേണ്ടി ശബ്ദമുയർത്തുക, അർജന്റീന രാഷ്ട്രമെടുത്ത തീരുമാനം തെറ്റാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. ഇതിലൂടെയൊക്കെ നമുക്ക് സാധ്യമാകും. നമ്മളെ കൊണ്ട് ഇതെങ്കിലും ഫലസ്തീന് ചെയ്യാൻ സാധ്യമാവണം. നിങ്ങൾ വിചാരിച്ചാൽ സാധ്യമാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.